ശബരിമലയുടെ പൊതുവികസനത്തിനായി പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമം സർക്കാർ കരുതിയതിനേക്കാൾ വലിയ ശ്രദ്ധയാണ് നേടിയത്. അയ്യപ്പ ഭക്തർ തങ്ങളെ കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന ആശയത്തിൽ എത്തിയത്. ശബരിമലയുടെ വികസനത്തിന് എല്ലാ പിന്തുണയും നൽകുന്ന സംസ്ഥാന സർക്കാർ ശബരിമലയിൽ ലഭിക്കുന്ന ഒരു ചില്ലിക്കാശ് പോലും സർക്കാരിലേക്ക് എടുക്കുന്നില്ല. തമിഴ്നാടിന്റെ പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാർ സംഗമത്തിൽ പങ്കെടുത്തു. മണ്ഡല മകരവിളക്ക് കാലത്ത് സർക്കാർ നൽകുന്ന പിന്തുണ പോലെയാണ് ആഗോള അയ്യപ്പ സംഗമവും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. രാമലക്ഷ്മണന്മാർ വഴി മോക്ഷം കിട്ടിയ ശബരിയുടെ ഐതിഹ്യം പറഞ്ഞ് മുഖ്യമന്ത്രി ശബരിമലയുടെ പ്രത്യേകതകൾ ഓരോന്നായി എടുത്തു പറഞ്ഞു. മതാതീതമായ ആരാധനാലയം, ഭക്തജനസാഗരമാണ് ഇവിടെ. തീർത്ഥാടകർ കൂടുമ്പോൾ തീർത്ഥാടനം ആയാസരഹിതമാകണം. തത്വമസി പൊരുൾ ഉൾക്കൊണ്ട തീർത്ഥാടനം. ആഗോള അയ്യപ്പ സംഗമം അതിനാണ്. യഥാർത്ഥ ഭക്തർ സഹകരിച്ച് സംഗമം നടക്കുന്നു. നിരീശ്വരവാദിയായ ദേവരാജൻ മാസ്റ്റർ, ഇസ്ലാമായ വാവർ, ക്രൈസ്തവനായ യേശുദാസ്. മതാതീതയുടെ ആത്മീയത അത്യപൂർവം. സർവ ഭക്തജന സമൂഹങ്ങളെയും ഒന്നിച്ചു നിർത്തി പിണറായി പറഞ്ഞ കാര്യങ്ങൾ കേട്ടവർക്കൊക്കെ സംഗമം എന്തിനാണ് എന്ന് കൃത്യമായി മനസ്സിലായി. കുത്തിത്തിരിപ്പുണ്ടാക്കി ആഗോള അയ്യപ്പ സംഗമത്തെ രാഷ്ട്രീയ അവസരമാക്കി മാറ്റുന്നവർക്ക് പമ്പയിലെ സംഗമം എന്തിനാണെന്ന് ഇപ്പോഴും തീരാതെ സംശയമുണ്ടാകാം.